ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ കാർഷിക മേഖലയുടെ സമഗ്ര വികസനം മുൻനിർത്തി ജനുവരി 14, 15, 16 തീയതികളിൽ അഗ്രി ഫെസ്റ്റ് 2025 എന്ന പേരിൽ കാർഷിക സംഗമം സംഘടിപ്പിക്കും. വിവിധ സമ്മേളനങ്ങളിലായി കാർഷിക വിദഗ്ധർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരും കർഷക സംഗമത്തിന്റെ ഭാഗമാകും. അഗ്രി ഫെസ്റ്റ് 2025-ന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരി 15-ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷികോൽപ്പാദനങ്ങൾ ഉപാധികളുടെ വില വർധനവ്, വന്യമൃഗശല്യം, തൊഴിലാളികളുടെ ദൗർലഭ്യം, വർദ്ധിച്ച കൂലി, കീടബാധകൾ തുടങ്ങിയ വിഷയങ്ങൾ കൊണ്ട് മൊത്തത്തിൽ വളരെ മെല്ലപ്പോക്കാണ് ഈ രംഗത്ത് ഉള്ളത്. മറുവശത്ത് ദുരിതവും കഷ്ടപ്പാടുകളും സഹിച്ച് പ്രതിസന്ധികൾ അതിജീവിച്ച് കാർഷിക മേഖലയിൽ തുടരുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് മതിയായ വില ലഭിക്കാതെ വരുമ്പോൾ കൃഷി ഉപജീവനമായി മാർഗമായി കണ്ടിരിക്കുന്ന കർഷകർക്ക് ജീവിതം വഴിമുട്ടിയിട്ടുള്ള ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാർഷിക മേഖലയെ സമഗ്രമായും വിദഗ്ധമായും പുനരുജ്ജീവിപ്പിച്ചാൽ മാത്രമേ ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കൂ.
മണ്ഡലത്തിലെ കർഷകർ അനുഭവിക്കുന്ന നീറുന്ന വിഷയങ്ങൾ അടുത്തറിയുന്നതിനും അത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹാരം കാണുന്നതിനും പുറമെ ഇരിക്കൂറിന്റെ കാർഷിക ചരിത്രത്തിലെ സമഗ്രമായ ഒരു മാർഗരേഖ ഉണ്ടാക്കുക എന്നതും അഗ്രിഫെസ്റ്റ് 2025-ന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ജനുവരി 14-ന് നടക്കുന്ന എക്സിബിഷനുകളുടെ ഉദ്ഘാടനം രാജ്യസഭാ എംപി പി സന്തോഷ് കുമാർ നിർവഹിക്കും. എംഎൽഎമാരായ സണ്ണി ജോസഫ്, കെ വി സുമേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി എന്നിവർ വിവിധ സെമിനാറുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ജനുവരി 16-ന് വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിശിഷ്ടാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ സജി ജോസഫ് എംഎൽഎ, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി officer M N Pradeepan, agricultural deputy director Vishnu S Nair, sub committee ചെയർമാൻമാരായ Thomas Vekthanam, Sajan K Joseph, V A Rahim തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.